കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് ASHOK LEYLAND ഷോറൂമിൽ വണ്ടിയും കൊണ്ട് സർവീസിന് പോണ ഒരു ഡ്രൈവർക്ക് എത്രത്തോളം അവഗണന നേരിടുന്നു എന്നതായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് BHARATH BENZിന്റെ ഷോറൂമിൽ വണ്ടിയും കൊണ്ട് സർവീസിന് പോണ ഒരു ഡ്രൈവർക്ക് എത്രത്തോളം പരിഗണന ലഭിക്കുന്നു എന്നുള്ളൊരു വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം തോന്നയ്ക്കലിലുള്ള BHARATH BENZിന്റെ സെയിൽസ് ആൻഡ് service ഷോറൂമിലാണ്. ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ BHARATH BENZിന് സെയിൽസും സർവീസുമുള്ള ഏക ഷോറൂമാണ് ഇത്. ഇവിടെ വാഹനവുമായി സർവീസിന് വരുന്ന ഡ്രൈവർമാർക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ലഭിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ നടന്നു വരുന്നതാണ് എൻ്റെ സുഹൃത്ത് അരുൺ. അരുൺ ഒരു ടിപ്പർ ഡ്രൈവറാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നാമക്കലിലുള്ള ASHOK LEYLAND ഷോറൂമിൽ വണ്ടി സർവീസിനായിട്ട് കൊണ്ടുപോയപ്പോൾ വണ്ടി സർവീസിനായിട്ട് കൊണ്ടുപോകുന്ന ഡ്രൈവർമാർക്ക് ഒരു അടിസ്ഥാന സൗകര്യം പോലും ലഭിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് അരുൺ എന്നെ വിളിക്കുന്നത്. അരുണിന്റെ ടിപ്പർ ഇന്നിവിടെ സർവീസിന് കയറ്റുന്നുണ്ടെന്നും ഇവിടെ വരുന്ന ഡ്രൈവർമാർക്ക് എന്തുമാത്രം സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് കാണിച്ചു തരാനുമാണ് അരുൺ ഇന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. വർക്കിനെ കുറിച്ച് മെക്കാനിക്കുമായിട്ട് സംസാരിച്ച ശേഷം നമ്മളിനി പോണത് നമുക്കിവിടെ അനുവദിച്ചിട്ടുള്ള റെസ്റ്റ് റൂമിലോട്ടാണ്. റെസ്റ്റ് റൂമിനകത്ത് മുകളിലും താഴെയായിട്ട് കിടക്കാൻ സൗകര്യമുള്ള രണ്ട് ഡബിൾ ബെഡുകളാണ് ഇതിനകത്തുള്ളത്. ഫുൾ ടൈം എ സി ഓണായിട്ടുള്ള രണ്ട് റൂമുകളാണ് ഇതിനകത്തുള്ളത്. ഇവിടെ നമുക്ക് ഇരിക്കാം, ടി വി കാണാം, മൊബൈലിൽ കളിക്കാം, അങ്ങനെയുള്ള ആക്ടിവിറ്റീസുകളെല്ലാം ചെയ്യാം. രണ്ടാമത്തെ റൂം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കിടക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു സൗണ്ട് പോലും അകത്ത് കയറാത്ത രീതിയിലാണ് ഈ ഡോറെല്ലാം ലോക്കാവുന്നത്. ബെഡിനടുത്ത് തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പ്ലഗും ഉണ്ട്. യാതൊരു ശല്യവുമില്ലാതെ സുഖമായി ഇതിനകത്ത് കിടന്നുറങ്ങാം. മറ്റൊരു സൗകര്യം എന്തെന്ന് വെച്ചാൽ വർക്ക്ഷോപ്പിനകത്ത് നമ്മുടെ വണ്ടി പണിയുന്നത് കണ്ടുകൊണ്ട് കിടക്കാം. എപ്പോഴെപ്പോഴും വർക്ക്ഷോപ്പിനകത്ത് പോയി പണി നടക്കുന്നുണ്ടോന്നോ എന്തായി പണിയെന്നോ ഒന്നും നമുക്ക് പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല. എല്ലാം ഇവിടെ നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ നമുക്ക് ബാൽക്കണി വഴി കാണാം. അങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വർക്ക്ഷോപ്പിനകത്തൊരു വലിയ ഫാൻ കണ്ടത്. ആദ്യമായിട്ടാണ് ഒരു വർക്ക്ഷോപ്പിൽ ഇത്രയും വലിയൊരു ഫാൻ കാണുന്നത്. എന്താണ് ഈ ഫാനിന്റെ പ്രത്യേകത എന്ന് തിരക്കിയപ്പോൾ വേറൊരു പ്രത്യേകതയില്ല, കാറ്റ് കൊള്ളാൻ അത്രയേ ഉള്ളൂ. എന്തായാലും വളരെ നല്ല കാറ്റാണ് ഇതിന്റെ അടിയിൽ നിൽക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ നമുക്ക് കിട്ടിയ റെസ്റ്റ് റൂമിനോട് അറ്റാച്ച് ആയിട്ട് തന്നെയാണ് വാഷ്റൂം ഉള്ളത്. കൂടാതെ ടോയ്ലറ്റ് സൗകര്യം മാത്രമല്ല, ഞാൻ പ്രതീക്ഷിക്കാതെ ഷവർ റൂമും എനിക്കിതിനകത്ത് കാണാൻ പറ്റും. ഈ സമയത്ത് നാമക്കലുള്ള ASHOK LEYLAND ഷോറൂമിൽ സർവീസിന് പോയപ്പോൾ കുളിക്കാൻ പോലും കഴിയാതെ അതിനകത്ത് കിടന്ന ദിവസം ഓർത്തു പോവുകയാണ്. അവിടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടം സ്വർഗമാണ്. പട്ടുമെത്തേലിട്ട് ആട്ടിയില്ലെങ്കിലും തറയിൽ കിടക്കേണ്ട ഗതികേട് ഇവിടെ ഇല്ല. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഡ്രൈവർമാർക്ക് ഈ ഷോറൂമിൽ നിന്ന് കിട്ടുന്നുണ്ട്. വന്ന ദിവസം എന്തായാലും വളരെ പ്രത്യേകത ഉള്ള ഒരു ദിവസം തന്നെയായിരുന്നു. ഈ കാണുന്ന ട്രെയിലർ ടിപ്പർ ഇന്നിവിടുന്ന് ഡെലിവറി ആവുകയാണ്. ഈ ട്രെയിലറിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മോഡൽ കേരളത്തിൽ ആദ്യത്തെ ഡെലിവറിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ BHARATH BENZിന്റെ ടോപ്പ് മോഡലാണ് ഈ truck. പത്ത് വീൽ ഹെഡിൽ ബോഡി അടക്കം മൊത്തം ഇരുപത്തിരണ്ട് വീലുകളാണ് ഈ ട്രെയിലറിൽ വരുന്നത്. BHARATH BENZിന് തന്നെ പത്ത് വീൽ ഹെഡിൽ ഇരുപത്തിരണ്ട് വീലുള്ള ഒരുപാട് ട്രെയിലറുകൾ മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തമാകുന്നത് ഈ ബോഡിയാണ്. സാധാ ഒരു ട്രെയിലറിൽ വരുന്ന ടിപ്പല്ല ഇത്. പൂർണ്ണമായിട്ടും ക്വാളിറ്റി കൂടിയ ഉരുക്ക് സ്റ്റീൽ കസ്റ്റം മെയ്ഡായിട്ട് ചെയ്തെടുത്ത ഒരു ടിപ്പാണ് ഇത്. ഈ ബോഡി ഛത്തീസ്ഗഡിൽ പണി പൂർത്തീകരിച്ച് കേരളത്തിലോട്ട് ഡെലിവറി ചെയ്തതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഈ മോഡൽ ഫസ്റ്റ് ഡെലിവറി ആണെന്ന് പറഞ്ഞത്. വെറുതെ ഒരു കൗതുകത്തിന് വിലയൊന്ന് തിരക്കിയപ്പോൾ ബോഡിക്ക് മാത്രം ഏകദേശം ഇരുപത്തി ആറ് ലക്ഷം രൂപയും ഹെഡിന് നാൽപ്പത്തഞ്ചോളം ലക്ഷം രൂപയാകുമെന്നാണ് പറഞ്ഞത്. ഇത് കറക്റ്റ് ആണോ ഇനി ഇതിൽ ടാക്സ് ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറയുന്നത് കേട്ടു. ഈ ട്രെയിലർ സ്വന്തമാക്കിയിരിക്കുന്ന കൊട്ടാരക്കൽ സ്ഥിതി ചെയ്യുന്ന ബ്ലാക്ക് ഡയമണ്ട് മോട്ടോഴ്സ് എന്ന company യാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് വണ്ടി ഇറങ്ങുന്ന ചടങ്ങുകളെല്ലാം ഉണ്ടായിരുന്നത്. വന്നവരും അവിടെ നിന്നവരും എല്ലാവരും വളരെ സന്തോഷത്തിലും വളരെ ആഘോഷത്തിലുമാണ് വണ്ടി ഇറക്കിയത്.
ആ ഡ്രൈവർമാർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബെഡ് കാര്യങ്ങൾ, എ സി റൂമും കാര്യങ്ങളാണ്. ബെഡ്ഷീറ്റ്, പില്ലോ കവർ ഡെയിലി cleaning ആണ്. ഏ, തറ പോലും ഡെയിലി ക്ലീനിങ് ആണ്. രാവിലെ വൈകുന്നേരം അവർ വന്ന് അറ്റാച്ച് ക്ലീനിങ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ വാഷ്റൂം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന വാഷ്റൂം അത്രയ്ക്ക് ക്ലീനിങ്.
അതെ, ഒരു ഹോട്ടലിൽ ഹോട്ടൽ കയറി എങ്ങനെയാണ് ആദ്യം
ആ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നമ്മൾ റൂം എടുത്ത് കിടക്കാൻ പറ്റിയ അതാണൊക്കെയുള്ള.
ഇവിടെ ഷവർ വരെ ഉണ്ട് കുളിക്കാൻ, ഞാൻ അത് കണ്ട്. പക്ഷെ വേറെ എങ്ങും കണ്ടിട്ടില്ല ഷവർ, കുളിക്കാനുള്ള സൗകര്യം ഒന്നും കണ്ടു.
കുളിക്കാൻ അസുഖമാണെങ്കിൽ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് അതിന് സമ്മതിക്കത്തില്ല.
അല്ല, അവിടെ താമസിക്കുന്നില്ല. ത- നമ്മളാ ചെന്നപ്പോ കുളിക്കാനായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ടാന്ന് ചോദിച്ചു.
ആ
അത് സ- പറ്റത്തില്ല, ഇതിന് അതിനുള്ള സൗകര്യം ഒന്നും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു.
പക്ഷെ അതിന് ഇതിനാവശ്യമുള്ള സൗകര്യം കാര്യങ്ങളും നമുക്ക് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോ ചായ, വൈകുന്നേരം ചായ, ആ പിന്നെ
പിന്നെ റെസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ ഏ-
എ സി ക്യാബിനാണ്. ഇതാണ് ഇതിനെ നോക്കി നമുക്ക് എ സി ക്യാബിനും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അവിടെ ടീയും കൊണ്ടൊരു നമ്മളെ സുഹൃത്തുക്കളെ വരുന്നത് നമുക്ക്
ചായ വന്ന്
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്
ഒരു ചായ എടുത്തോട്ടെ. ആ
അവർ രണ്ടുപേരെയും
അല്ലേ എന്നാ.
പ്രൊവൈഡ് ചെയ്യുന്ന കോഫി നമുക്ക് ടീ ആണോ കോഫി ആണോ അതെന്ന് വെച്ചാൽ ചൂസ് ചെയ്തിട്ടാണ് അവർ നമുക്ക് കൊണ്ടു തരുന്നത്.
നല്ലത്.
നൈറ്റ് ആയാലും ബെഡ് സർവീസും കാര്യങ്ങളൊക്കെ.
നൈറ്റ് ആയാലും ബെറ്റർ. അതാണ് ഏറ്റവും വലിയ കാരണം.
ആ.
രാത്രി ഡ്രൈവർ എവിടെ ബൈ ചാൻസ് വന്ന് ദൂരെ ഇപ്പം വന്ന് ഒരു വണ്ടി അവന് വീട്ടിൽ പോകാൻ പറ്റിയില്ലെങ്കിലും കിടക്കണം, ഉറങ്ങണം, മനസ്സിലായി?
ഉം.
അപ്പൊ അതൊക്കെ നല്ല ഒരു അതാണ്.
അപ്പൊ ഇതാണ് ഞാൻ കണ്ട ഭാരത് ബെൻസിന്റെ service showroom. ഇത് ട്രിവാൻഡ്രത്താണുള്ളത്, തോന്നക്കലാണുള്ളത്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അശോക് leyland ഇന്റെ ഷോറൂമിൽ service പോയപ്പോഴത്തേക്കും അനുഭവിച്ച ഒരു കുറച്ച് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഡ്രൈവർമാരെ പൂർണ്ണമായിട്ടും അവഗണിച്ചിട്ടുള്ള ഒരു രീതിയാണ് ഞാൻ അവിടെ കണ്ടത്. അപ്പൊ ഇവിടെ വന്നു, ഇവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ ഒരു കൂട്ടുകാരനാണ് വിളിച്ചത്, അരുണാണ് വിളിച്ചത്, ടിപ്പർ ഡ്രൈവറാണ്. അപ്പൊ അവന്റെ അനുഭവത്തിൽ അവൻ പറഞ്ഞു, ഇങ്ങനെ ആ, ഭാരത് ബെൻസിന്റെ showroom തികച്ചും അതിന് ഓപ്പോസിറ്റ് ആണ്. അശ്- leyland ഇന്റെ ഷോറൂമിൽ കണ്ട കാഴ്ചകൾ തികച്ചും ഓപ്പോസിറ്റ് ആണ് ഇവിടെ. ഇന്ന് ഇവിടെ വരെ വരണം, കാണണം, ആ, അതൊന്ന് അറിഞ്ഞ് മറ്റുള്ളവരെ കൂടെ അറിയിക്കണം. കാരണം ഇങ്ങനെയൊക്കെ ഡ്രൈവർമാരെ പരിഗണിക്കാം, എങ്ങനെ അവഗണിക്കാതെ അവരെ കൂടി പരിഗണിക്കാം എന്നുള്ള ഒരു കാഴ്ചയാണ് ഇന്നിവിടെ വന്നപ്പോഴത്തേക്കാണ് ഈ കാണാൻ കഴിഞ്ഞത്. അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.